എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ യാത്രക്കിടയിൽ റോഡരികിൽ ജീവിക്കാൻ വേണ്ടി പല തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ യാത്രക്കിടയിൽ റോഡരികിൽ ആക്രി വിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ദയനീയ അവസ്ഥ കണ്ടു. പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ദയനീയ അവസ്ഥ പ്രേക്ഷകരെ കാണിക്കുവാൻ വേണ്ടി, തൊഴിൽ ചെയ്യുന്ന, ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ പെടാപ്പെടലുകളാണ് പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. പ്രേക്ഷകർ ഈ വീഡിയോ കാണുക. നന്ദി, നമസ്കാരം. ആർക്കും ശല്യമില്ലാത്ത രൂപത്തിലാണ് ഒരു വ്യക്തി ഇവിടെ പഴയ സാധനങ്ങൾ, ആക്രി സാധനങ്ങളൊക്കെ പറക്കി കൊണ്ടുവന്ന് ഉപജീവനമാർഗം നടത്തുന്നത് കണ്ടപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. ഇദ്ദേഹം ഭക്ഷണം വയ്ക്കുന്നതും കഴിക്കുന്നതും കിടക്കുന്നതുമൊക്കെ ഇവിടെ തന്നെയാണ്. റോഡിൽ നിന്നും മാറി ആണ് ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്. ഈ ദയനീയമായ ഒരു കാഴ്ച കണ്ടപ്പോഴാണ് വീഡിയോ എടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം കാര്യങ്ങൾ. അദ്ദേഹം ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. സുരേഷ് ഏട്ടാ, നമസ്കാരമുണ്ട്.
ആ. ആ.
പിന്നെ എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ?
അപ്പൊ നാട്ടിൽ നിന്ന് ഇപ്പൊ ഒരു കിടാവ്, ഒരു പെൺകുട്ടി, ഒരു മോൻ വന്നിട്ടുണ്ട്.
ആ.
മൂത്ത മോനെ വണ്ടി ഇടിച്ചെന്ന് പറയണേ.
ആ.
അവിടെ കെട്ടി വെച്ചെന്ന് പറയണേ.
ആ.
അവൻ വീട്ടിൽ വരാൻ പറഞ്ഞു.
ആ, പോകണോ? വീട്ടിലേക്ക് പോകണോ?
വീട്ടിൽ പോകാൻ നമുക്ക് കുറച്ച് ആൾക്കാർ വേണം.
ആ.
ഒരു തഞ്ചോട് വേണം. അവ തല്ലാണ് മിഞ്ഞാന്ന്.
ആ, അതെ സുരേഷ് ഏട്ടാ, ഈ എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ?
കച്ചവടം കട്ടായി ജീവിക്കണം.
ആ.
ചെയ്യാത്ത കുട്ടി പറഞ്ഞ് നമ്മ അതൊക്കെ ചെയ്യും.
അല്ല, ഇപ്പം എങ്ങനെ ഈ ആൾക്കാർ ഒക്കെ നശിപ്പിക്കണ്ട?
നഷ്ടമില്ലേ, രാത്രിക്ക് വരണ്ട്.
ഉണ്ട്. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ നിസാര വിലയ്ക്കുള്ള ഈ ആക്രി സാധനങ്ങളൊക്കെ സാമൂഹ്യ ദ്രോഹികൾ വന്ന് നശിപ്പിക്കുന്നു, കുടിവെള്ളം എടുത്ത് കളയുന്നു, ഇദ്ദേഹത്തിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് കത്തിക്കുന്നു, ജീവിക്കാനായിട്ട് അനുവദിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം അദ്ദേഹത്തിന് മാത്രം അറിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു ദയനീയ അവസ്ഥ കണ്ടപ്പോൾ എടുത്ത വീഡിയോയാണിത്, പ്രേക്ഷകരെ കാണിക്കുന്നതിന് വേണ്ടി.
വളരെ ദയനീയമായ അവസ്ഥയിൽ ഇദ്ദേഹം ഇവിടെയാണ് കിടക്കുന്നതും ഭക്ഷണം വയ്ക്കുന്നതും എല്ലാം. മാള ചാലക്കുടി റൂട്ടിലാണ് ഈ സ്ഥലം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.